നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് നോമ്പുകാർക്ക് സാധാരണ ഉണ്ടാകുന്ന ചില സംശയങ്ങളാണ്. നമ്മുടെ വായിലേക്ക് അറിയാതെ ഈച്ചയോ പ്രാണിയോ പ്രവേശിച്ചു, അത് തൊണ്ട വിട്ടിറങ്ങിയാൽ എന്ത് ചെയ്യണം? അതുപോലെ തന്നെ പൊടിപടലങ്ങൾ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ പ്രവേശിച്ചാൽ നോമ്പ് മുറിയുമോ? അതുപോലെ വുളു എടുക്കുന്ന സമയത്തൊക്കെ വായിൽ വെള്ളം കുപ്പിളിക്കുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുമോ? അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ നോമ്പ് തുറകളും സംഘടിപ്പിക്കൽ സാധാരണയാണ്. നല്ല സുഭിക്ഷമായ ഭക്ഷണവും വിവിധ ഇനം പാനീയങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കും. അത് അനുവദനീയമാണോ ഇല്ലയോ എന്നീ കാര്യങ്ങൾ നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നോമ്പുകാർക്കുണ്ടാകുന്ന ചില സംശയങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒന്നാമതായിട്ട്, വായിലൂടെയൊക്കെ ഈച്ചയോ മറ്റു പ്രാണികളോ ഒക്കെ പ്രവേശിച്ചു നമ്മുടെ അറിവില്ലാതെ. അതെന്തായി? അറിവില്ലാതെ പ്രവേശിച്ചു, തൊണ്ട വിട്ടിറങ്ങിയാൽ നോമ്പ് മുറിയുമോ ഇല്ലയോ? നോമ്പ് മുറിയില്ല എന്ന് തന്നെയാണ്. കാരണം അതിന് തൊട്ട് സൂക്ഷിക്കൽ നമുക്ക് വലിയ പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈച്ചയോ പ്രാണിയൊക്കെ നമ്മുടെ അറിവില്ലാതെ വായിലൂടെ പ്രവേശിച്ചു, തൊണ്ട വിട്ടിറങ്ങിയാൽ നോമ്പ് മുറിയുകയില്ല. പക്ഷേ ഇനി അത് പുറത്തെടുക്കാൻ വേണ്ടി വിരലിട്ടുകൊണ്ട് ഉണ്ടാക്കി ഛർദ്ദിക്കുകയൊക്കെ ചെയ്താൽ അവിടെ നോമ്പ് മുറിയും എന്നത് തന്നെയാണ്. അത് നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ പ്രവേശിച്ചാലും ഉണ്ടാക്കി ഛർദ്ദിക്കൽ അത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പെട്ടതാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിന്നെ പൊടിപടലങ്ങൾ, അതൊക്കെ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുമോ ഇല്ലയോ? ഇന്ന് സർവ്വസാധാരണമാണ്, ചൂടുള്ള സാഹചര്യമാണ്. പൊടിപടലങ്ങളൊക്കെ റോട്ടിലൂടെയും മറ്റും വാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പൊടിപടലങ്ങൾ വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ പ്രവേശിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ ഇല്ലയോ എന്നൊരു സംശയം. നോമ്പ് മുറിയില്ല എന്നതാണ്. കാരണം അതിനെ തൊട്ട് സൂക്ഷിക്കൽ നമുക്ക് വലിയ പ്രയാസമാണ്. പൊടിപടലങ്ങളെ തൊട്ട് സൂക്ഷിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് മുറിയില്ല എന്ന് തുഹ്ഫയിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വായു, രുചി, പുക ഇതൊന്നും തടി ഉള്ളതായിട്ട് ഗണിക്കപ്പെടുന്നില്ല. ഇത് തടി ഇല്ലാത്തതായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അത് സൂക്ഷ്മ നിരീക്ഷണത്തിൽ തടിയുണ്ടെങ്കിലും അതിന് പ്രത്യക്ഷത്തിൽ തടിയുള്ളതായിട്ട് ഗണിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഇവളൊക്കെ ശ്വസിക്കൽ കൊണ്ടൊന്നും നോമ്പ് മുറിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. തുഹ്ഫയിൽ കാണാം. വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം ഇവളൊക്കെ തടിയില്ലാത്തതായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. നമ്മൾ അടുക്കളയിലും മറ്റും ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് പുകയൊക്കെ ശ്വസിക്കേണ്ടി വരും. അപ്പോ അതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ ഇതിൽ നിന്ന് വിഭിന്നമാണ് പുകവലിക്കൽ. പുകവലിക്കൽ യാതൊരുവിധ സംശയത്തിന്റെ ആവശ്യമില്ല, അവിടെ നോമ്പ് മുറിയും. പുകവലിക്കുന്ന പുകയല്ല ഈ പുക കൊണ്ടുള്ള ഉദ്ദേശം. അത് സാധാരണ പുകകളാണ് മുകളിൽ നമ്മൾ പറഞ്ഞത്. പുകവലിച്ചാൽ എന്താവും? നമ്മൾ സിഗരറ്റും മറ്റും വലിക്കുമ്പോൾ അത് നോമ്പ് മുറിയും. അതിൽ യാതൊരുവിധ സംശയത്തിന്റെയും ആവശ്യമില്ലാതെ ഉറപ്പാണ്, അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്, നോമ്പ് മുറിയുന്നതാണ്. അപ്പൊ അത് സൂക്ഷിക്കുക, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, നമ്മൾ വുളു എടുക്കുന്ന സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ നമ്മൾ വായിൽ വെള്ളം കുപ്പിളിക്കുമ്പോഴൊക്കെ അറിയാതെ വെള്ളം ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുമോ ഇല്ലയോ എന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒരു നോമ്പുകാരനെ വുളു എടുക്കുമ്പോൾ മറ്റും മുബാലഗത്ത്, അമിതമാക്കൽ, അത് സുന്നത്തില്ല. നോമ്പില്ലാത്തപ്പോൾ അത് സുന്നത്താണ്. മുബാലഗത്ത്, അമിതമാക്കൽ, വായിൽ വെള്ളം കുപ്പിളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോഴൊക്കെ അമിതമാക്കൽ എന്താണ്? നോമ്പില്ലാത്ത സമയത്ത് സുന്നത്താണ്, നോമ്പ് കാരണം അത് സുന്നത്തില്ല. അങ്ങനെ അമിതമാക്കിയിട്ട് വായിൽ വെള്ളം കുപ്പിളിക്കുമ്പോഴോ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോഴൊക്കെ അമിതമാക്കിയിട്ട് വെള്ളം ഇറങ്ങിപ്പോയാൽ എന്താവും? നോമ്പ് മുറിയും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അമിതമാക്കിയ, സാധാരണ നമ്മൾ 3 പ്രാവശ്യം വായിൽ വെള്ളം കുപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയൊക്കെ ചെയ്ത് സാധാരണ ചെയ്യലാണ്. അതിലെന്തായി? ഉള്ളിലേക്ക് അറിയാതെ പ്രവേശിച്ചാൽ എന്താവൂല, നോമ്പ് മുറിയുകയില്ല, അറിയാതെ പ്രവേശിച്ചത് കൊണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശറഇൽ തേട്ടമുള്ള കാര്യം, അതായത് സുന്നത്ത് ഫർള് എന്നീ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സുന്നത്തായ കുളിയും മറ്റും, അതുപോലെ തന്നെ ഫർളായ കുളി അല്ലെങ്കിൽ വുളു എടുക്കാൻ, ഇത്തരം സാഹചര്യത്തിൽ ശറയിൽ തേട്ടമുള്ള ഈ കാര്യങ്ങൾ ചെയ്യുന്ന സന്ദർഭത്തിൽ അറിയാതെ സാധാരണ അമിതമാക്കാതെ സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കുളിക്കുകയാണ്. അതുപോലെ തന്നെ വായിൽ വെള്ളം കുപ്പിക്കുമ്പോൾ സാധാരണ വുളു എടുക്കലാണ്. അതിൽ വായിൽ വെള്ളം കുപ്പിക്കുമ്പോഴൊക്കെ അറിയാതെ വെള്ളം ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുകയില്ല. പക്ഷേ ഒരാൾ 3 പ്രാവശ്യം വായിൽ വെള്ളം കുപ്പിച്ചു, നാലാമത് പ്രാവശ്യം കുപ്പിളിക്കുമ്പോഴാണ് വെള്ളം ഇറങ്ങിപ്പോയെങ്കിൽ എന്താവും? നോമ്പ് മുറിയും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അമിതമാക്കിയാൽ എന്താവും? നോമ്പ് മുറിയും. അതും ശറയിൽ തേട്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സുന്നത്തായ ഫർളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമിതമാക്കാതെ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുകയില്ല. പക്ഷേ നമ്മൾ ശരീരം തണുപ്പിക്കാൻ വേണ്ടി കുളിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഉന്മേഷത്തിന് വേണ്ടി കുളിക്കുകയാണ്, അത് ശറയിൽ തേട്ടമില്ലാത്തതാണ്, അത് സുന്നത്തായതല്ല. അങ്ങനെ നമ്മൾ കുളിക്കുമ്പോൾ എന്തായി? നോമ്പിന്റെ പകലിൽ നമ്മൾ അങ്ങനെ കുളിക്കുമ്പോൾ എന്തായി? വെള്ളം ചെവിയിലൂടെയോ വായിലൂടെയൊക്കെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയും. സുന്നത്തായ കുളി കുളിക്കുമ്പോൾ അല്ലെങ്കിൽ ഫർളായ കുളി കുളിക്കുമ്പോൾ വുളു എടുക്കുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലാണ് സാധാരണ ചെയ്യുമ്പോൾ കുളിക്കുമ്പോൾ വെള്ളം പാർന്ന് കുളിക്കുക. അതുപോലെ തന്നെ വുളു എടുക്കുമ്പോൾ സാധാരണ മുബാലഗത്തില്ലാതെ അമിതമാക്കാതെ വുളു എടുക്കുക. ഇതിലൊക്കെ വെള്ളം ഇറങ്ങിപ്പോയാൽ അഗഫു ഉള്ളത്, അതിന് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ അമിതമാക്കിയാൽ അവിടെ നോമ്പ് ബാത്തിലാകും, നോമ്പ് മുറിയുന്നത് തന്നെയാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമുക്കുള്ള മറ്റൊരു സംശയമാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ നോമ്പ് തുറ സംഘടിപ്പിക്കും, നല്ല വിവിധ ഇനം പാനീയങ്ങളും സുഭിക്ഷമായ ഭക്ഷണമൊക്കെ തയ്യാറാക്കും. എന്നിട്ട് നമ്മുടെ മക്കൾക്കും കുട്ടികൾക്കും അയൽവാസികളൊക്കെ വിളിച്ചു നൽകും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഇതൊക്കെ അനുവദനീയമാണോ ഇല്ലയോ എന്ന് തന്നെയാണ്, ഇല്ലയോ എന്നൊരു ചോദ്യം. ഇതൊക്കെ അനുവദനീയമാണ്. കാരണം ഭക്ഷണത്തിൽ വിശാലത ചെയ്യൽ സുന്നത്താണ്. അത് നോമ്പുകാലത്ത് പ്രത്യേകിച്ചും ശക്തിയായ സുന്നത്താണ് ഭക്ഷണത്തിൽ വിശാലത ചെയ്യൽ. നമ്മുടെ മക്കൾക്ക്, ഭാര്യമാർക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, അയൽവാസികൾക്കൊക്കെ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കൽ, നല്ല സുഭിക്ഷമായ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കൽ വളരെ ശക്തിയായ വലിയ ശ്രേഷ്ഠതയുള്ള സുന്നത്തായ കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ഭക്ഷണങ്ങൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കാം, വിവിധ ഇനം പാനീയങ്ങളൊക്കെ നൽകാം. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം, ധൂർത്ത് അമിതമായിട്ട് അത് ഉണ്ടാക്കിക്കൊണ്ട് അവിടെ പാഴാക്കി കളയുക, അമിതമായിട്ട് ഭക്ഷണവും മറ്റുമൊക്കെ വേസ്റ്റാക്കി കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അത് പ്രശ്നമാണ്, അത് തെറ്റാണ്. പക്ഷേ നല്ല സുഭിക്ഷമായ ഭക്ഷണം നമ്മുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും അയൽവാസികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്, യാതൊരു വിരോധവുമില്ല. അത് നല്ല ശക്തിയായ സുന്നത്താണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.